ഇബ്രാഹിം അവര് പറഞ്ഞു റജബ് മാസം വിത്തിറക്കുന്ന മാസമാണ് നനച്ചു കൊടുക്കേണ്ട മാസമാണ് റമദാൻ കൊയ്തെടുക്കേണ്ട മാസമാണ് റമലാൻ എടുത്തെത്തി നമുക്കൊക്കെ അറിയാം ആർക്കാണ് ഇത് ഫലപ്പെടുന്നത് എന്നറിയണമെങ്കിൽ നമ്മുടെ റജബ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാലും മതി റജബിന് വിത്തിറക്കിയിട്ടുണ്ടോ ിൽ തരക്കിറക്കലെ നനച്ചൊടുക്കാൻ പറ്റുള്ളൂ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ അല്ലാത്തവർക്ക് റമലാൻ വരും അങ്ങനെ പെട്ടെന്ന് കടന്നു പോകും കാര്യമായിട്ടൊന്നും ഉപകാരമെടുക്കാൻ കഴിയില്ല എന്നാ അതുകൊണ്ട് ഇച്ചിരി ഗൗരവത്തോടെ തന്നെ ചിന്തിക്കേണ്ട സമയമാണ് എല്ലാ ആ ദിവസത്തിലും അള്ളാഹുലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട് എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന്റെ സമയം നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന മലക്കുകളോടൊന്ന് ചോദിക്കും അറിയാം ജനങ്ങളെ സംബന്ധിച്ച് എന്നാലും മലക്കുകളോട് ചോദിക്കും നിങ്ങൾ ഭൂമിയിൽ നിന്ന് പോരുമ്പോഴേ ബഹ്റൈനിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ബെഹ്റൈനിലെ മുസ്ലിമീങ്ങൾ എന്ന് ചോദിക്കുന്ന അസർസ്കാരത്തിന്റെ നേരം ഞങ്ങൾ ചെന്നപ്പോ നിസ്കാരത്തിലായിരുന്നു ഞങ്ങൾ പോരുമ്പോഴും അവർ നിസ്കാരത്തിലാണ് എന്ന് ഒരു വിഭാഗത്തെക്കുറിച്ച് അവർ പറയുന്ന ആ വിഭാഗത്തെ അള്ളാഹു നമ്മളൊക്കെ ചേർത്തിത്തരട്ടെ പിന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വീക്ക്ലി സ്റ്റേറ്റ്മെന്റ് പോകും അള്ളാഹുവിനെ എല്ലാ ആഴ്ചയിലെയും കണക്ക് അള്ളാഹുലേക്ക് ഉയരും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അതുകൊണ്ട് എന്റെ കർമ്മം അള്ളാഹുലെ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ നോമ്പെടുക്കുകയാണെന്ന് പരിശുദ്ധ വർഷത്തിൽ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണ് ഷാബാൻ ഷാബാനിലാണ് കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുക ഈ ഷാബാൻ മാസം അതുകൊണ്ട് പറയും ആഹ്റത്തിന്റെ ഒരു കലണ്ടർ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ആഹ്റത്തിന്റെ ഒരു കലണ്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കലണ്ടറിലെ ഒന്നാമത്തെ മാസം റമദാനും ആ കലണ്ടറിലെ അവസാനത്തെ മാസം ഷാബാനുമായിരിക്കും എന്നാണ് അറബ് കലണ്ടർ പ്രകാരം മഹാരം മുതൽ ദ്രഹിച്ചവരെ പക്ഷെ ഒരു ആഹ്റത്തിന്റെ കലണ്ടർ ഉണ്ടാകുമെങ്കിൽ അമലുകൾ തുടങ്ങാനുള്ള ഏറ്റവും വലിയൊരു വസന്തമായി അള്ളാഹു റമദാൻ നൽകുകയും ഷാബാനോടുകൂടെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും ഷാബാൻ അവസാനമാണ് റമദാൻ ആദ്യത്തിലായിരിക്കും വരിക പറഞ്ഞിട്ടുണ്ട് സൈക്കോളജിസ്റ്റുകൾ പറയും ആറ് ദിവസം മുതൽ ഇരുപത്തി ഒന്ന് ദിവസം വരെ നമ്മൾ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്താൽ വി ക്യാൻ മേക്ക് ഇറ്റ് എ ഹാബിറ്റ്സ് നമുക്ക് നമ്മുടെ ഒരു ചര്യയാക്കി മാറ്റാൻ കഴിയും ഒരു റൂട്ടീനാക്കി മാറ്റാൻ കഴിയും ആറ് ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ സ്ഥിരമായി നടക്കുന്നവർ എക്സർസൈസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും ആ ആദ്യത്തെ ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തിയാക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ഡ്രോപ്പ് ഔട്ട് കൊണ്ട് കഴിയില്ല ഇരുപത്തൊന്ന് ദിവസം പിടിച്ചു നിൽക്കണം മിനിമം നമുക്ക് മുപ്പതുണ്ട് മുപ്പത് നോമ്പുകളുണ്ട് എല്ലാ ദുശീലങ്ങളും മാറ്റിവെച്ച് നല്ല ശീലമാക്കിയെടുക്കാൻ കഴിയുന്ന സമയം അള്ളാഹു നമുക്ക് തരുക അത് ആന്വലി അള്ളാഹു നൽകുന്ന ഒരു ഒരു ട്രെയിനിങ് സെഷനാണത് അതൊക്കെ ഉപകാരപ്പെടാനുള്ള തോഫിക്ക് അള്ളാഹു നമുക്ക് തരട്ടെ നന്മ എന്ന് പറയുന്നത് ഒരു ഹാബിറ്റാണ് നന്മ ഒരു ഹാബിറ്റായി മാറിയിരിക്കണം തിന്മ എന്നത് വല്ലപ്പോഴും കടന്നു വരുന്ന ഒരു തരം വൈബറിങ് സംതിങ് ഇൻ യു ഹാർട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് സത്യത്തിൽ പാപങ്ങൾ നിലമറിച്ച് നമ്മുടെ ലോങ് റണ്ണിംഗിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി നൽകുന്നത് നന്മയാണ് നമ്മുടെ ഹാബിറ്റായി നന്മ ഹാബിറ്റായി മാറണം നായ എന്ന് എന്ന് മഹാനായ നബി നായയോട് ഒരു മനുഷ്യനോട് പറയുന്ന പോലെ അള്ളാഹു തരട്ടെ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം അവിടുത്തെ കൂടെയുള്ള ശിഷ്യന്മാരെ ചോദിച്ചു നബിയെ ഒരു നായയോട് പറയേണ്ട കാര്യമുണ്ടോ ഞാൻ ശീലിച്ചു പോയൊരു വാക്കാണത് എന്ന് മായ ഖുർആൻ അങ്ങനെ ഒരു ശീലമാക്കേണ്ടതിലേക്കാണ് ശുദ്ധമായ ഖുർആാനിലെ സൂറത്തു ഷംസിൽ ആദ്യ ഭാഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والشمس وضحاها والقمر اذا تلاها والنهار اذا جلاها والليل اذا يغشاها والسماء وما بناها والأرض وما وما تحاها ونفس سواها بك സത്യം ചെയ്തു പറയണല്ലോ സൂര്യനെ തന്നെയാണ് സത്യം സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യം സൂര്യനെ അനുഗമിച്ചു വരുന്ന ചന്ദ്രനെ തന്നെയാണ് സത്യം അള്ളാഹു പ്രത്യക്ഷമാക്കി തരുന്ന പകലിനെ തന്നെ സത്യം ദുഹ ഗുഹ പമർത്തേത് വല്ല ആവരണമായി പുതപ്പ് പോലെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഇരുട്ടെന്ന ആവരണത്തെ തന്നെയാണ് സത്യം ഉപരിലോകത്തെ ഗോളങ്ങളെ തന്നെയാണ് സത്യം അത് സെറ്റിച്ചവനെ തന്നെയും ഉരുണ്ട ഭൂമിയെ നിങ്ങൾക്ക് പരന്നതായി സംവിധാനിച്ചവനെ തന്നെയാണ് സത്യം ഉരുണ്ടത് പരന്നതുപോലെ കാണലാണ് അത്ഭുതം ഭൂമി ഉരുണ്ടിട്ട് ആർക്കും തോന്നുന്നില്ലല്ലോ ഉരുണ്ടിട്ടാണ് അങ്ങനെ ശരീരത്തെ തന്നെയാണ് സത്യം മനുഷ്യ ശരീരത്തെ കൃത്യമായ പ്രപ്പോഷനിൽ പടച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം പതിനൊന്നോളം സത്യങ്ങൾ വന്നിവിടെ എന്നിട്ടെന്തോ അള്ളാഹു പറയാൻ പോകുന്നത് കഴിഞ്ഞില്ല മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള അറിവ് ജന്മനാ നൽകിയ അള്ളാഹുവിനെ തന്നെയാണ് സത്യം ജന്മനാ മനുഷ്യന് നന്മ തിന്മകൾ വേർതിരിക്കാനുള്ള കഴിവുണ്ട് അത് പരിപോഷിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തത് ഒരു കുട്ടിക്കറിയാൻ നാണം എന്ന് പറഞ്ഞ എന്താണ് തിന്മ എന്താണെന്ന് അതുകൊണ്ട് കുട്ടികളൊക്കെ തെറ്റെയ്ത ഒളിപ്പിച്ചു വെക്കുന്നത് ചിരി നോണയൊക്കെ പറയുന്നത് അവർക്കറിയാമോ തെറ്റാണെന്ന് എവിടെ നിന്ന് കുട്ടിക്ക് മനസ്സിലായി അൽഹമഹ അള്ളാഹു ഇൻസ്പയർ ചെയ്തതാണ് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തതാണെന്ന് എന്നിട്ട് എന്ത് പറയുന്നു അല്ല അങ്ങനെയൊക്കെ സത്യം ചെയ്തിട്ടുള്ള പറയാണ് ഈ ശരീരം ആരാണോ നല്ല സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് സംസ്കരിച്ചെടുത്തത് അവര് വിജയിച്ചിരിക്കുന്നു ശരീരത്തെ നമ്മളൊന്ന് തസ്കീത്ത് ചെയ്തെടുക്കണം നമ്മളൊന്ന് പരിപോഷിപ്പിക്കാനുണ്ട് അങ്ങനെ വിട്ടാൻ പറ്റില്ല നമ്മൾ ചില സ്വഭാവങ്ങളെ ഒന്ന് മാറ്റിയെടുക്കേണ്ടി വരും ചിലതൊന്ന് നന്നാക്കിയെടുക്കേണ്ടി വരും ചിലതിനൊരു പരിശീലനം കൊടുക്കേണ്ടി വരും അങ്ങനെ നഫ്സിനെ ആരാണോ നമ്മുടെ ശരീരത്തിന്റെ ഗുണങ്ങളെ സംസ്കരിച്ചെടുക്കുന്നത് അവര് അവര് വിജയിച്ചിരിക്കുന്നു ബാഹുവെ ആ വിഭാഗത്തിൽ ഞങ്ങൾപ്പെടുത്തി തരേണമേ തമ്പുരാനെ ഈ വിജയത്തിന് രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ് ഒന്ന് അള്ളാഹുമായുള്ള നമ്മുടെ ഇടപെടലിൽ നമ്മുടെ ശരീരത്തിന് തർബീസ് കൊടുക്കണം ട്രെയിനിങ് കൊടുക്കണം അള്ളാഹുമായുള്ള ഇടപെടൽ മറ്റൊന്ന് നമ്മളും മനുഷ്യരും തമ്മിലുള്ള ഇടപെടലിൽ നമ്മുടെ ശരീരത്തിന് ചില ട്രെയിനിങ് കൊടുക്കേണ്ടി വരും ചില തിരുത്തിടകൾ നൽകേണ്ടി വരും ഇത് രണ്ടും നൽകാനുള്ള സുവർണാവസരമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അള്ളാഹു നമുക്ക് തോഫിയിക്കുന്നില്ല നൽകട്ടെ ആ രണ്ട് ശീർഷകത്തെ കുറിച്ചാണ് ഒരല്പം നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ദുബൈ സമയം പുതിരഞ്ഞാലായി ഇവിടെ മുക്കാലായിട്ടുള്ള അപ്പോ ലഭ്യമായ സമയത്തിനുള്ള എങ്ങനെയാണ് നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കൽ എങ്ങനെയാണ് ഒന്ന് അള്ളാഹുവിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം ആരാണെന്ന് മനസ്സിലാക്കണം കാണിച്ചു റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചു പോയ മഹാനാണ് കലീം കാണിച്ചു തരുമോ റബ്ബെ ഞാൻ ഇന്നൊന്ന് നോക്കി കാണട്ടെ കാണാൻ കുതിയായി പോയി എന്നെ ഞാനൊന്ന് കാണട്ടെ സീന പർവ്വതത്തിന്റെ അവിടെ ഉണ്ട് സീന മരുഭൂമിയിലൂടെ ഈജിപ്തിൽ നിന്നും ഫലസ്തീനിലേക്ക് യാത്ര പോകുമ്പോ ആ പർവ്വതം കാണാൻ കഴിയും അള്ളാഹു മുസ്ലിബി അലഹിസ്ലാമിനോട് സംസാരിച്ച സ്ഥലം ഒരു വാക്കാ പറഞ്ഞത് മുസനബിയെ പർവ്വതത്തിലേക്ക് നോക്കിക്കോളുക ആ പർവ്വതം അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കെന്നെ കാണാൻ കഴിയും പൊടിപൊടിയായിപ്പോയൊരു പർവ്വതം ഇന്നും അവിടെ ഉണ്ട് സീനാ പർവ്വത്തിന്റെ തൊട്ട് താഴെ അവിടെ പോയി കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവും പൊടിയായി കിടക്കുന്ന ഒരു മണൽക്കൂരയുണ്ട് തൊട്ടടികത്തൊന്നും മണൽ കിട്ടൂല അങ്ങനത്തെ കല്ലുകളുള്ള ഒരു ഭൂമി ആ പർവ്വതമായിരുന്നു ഇത് എന്ന ചരിത്രകാരന്മാർ പറയുന്നു ഹൈച്ചുള്ള മലകളാണ് സിനായില മലകൾ വലിയ ഹൈച്ചുള്ള മലകളാണ് അതിൽപ്പെട്ട ഒരു മലയിലേക്ക് ആ ചൂണ്ടി അള്ളാഹു പറഞ്ഞത് മുസനിബിയെ ആ പർവ്വതത്തിലേക്ക് എന്റെ തജല്ലി പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും

وما قدر الله حق قدره جميعا قبضته يوم والسماوات مطويات بيمينه سبحانه سبحانه وتعالى يشركون കോടാലിക്കോടി ഗോളങ്ങളും ഗ്രഹങ്ങളും ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ കോടാലോടി അപ്പൊ ബഹറിയിൽ നിൽക്കുമ്പോൾ ബഹറി എത്ര വലിയ നാടാണ് ഗൂഗിൾ മാപ്പിൽ എടുത്തു നോക്കി സൂം ഇൻ ചെയ്ത് നോക്കി കാണാൻ കിട്ടൂല കിട്ടു സൂം ഔട്ട് ചെയ്താ കാണാൻ കിട്ടൂലെ ഇറങ്ങി നോക്കുമ്പോ എത്ര വലിയ നാടാണ് ഇവിടെ എത്ര എത്ര ഏരിയ എന്ന് പറഞ്ഞ സമസ്തക്ക് പതിനഞ്ചോ ഈ ചെറിയ നാട് നമുക്ക് ഭൂമിയുടെ ഗ്ലോബ് എടുത്ത് നോക്കി കാണാൻ പറ്റുന്നില്ല അത്രയും ചെറിയ പ്രദേശം